തൊഴിലുറപ്പ് പദ്ധതി നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ സ്ത്രീകൾക്ക് വലിയ സഹായമാണെന്നാണ് പറയുന്നത്. അവരുടെ കരുതൽ LDF സർക്കാർ കൊടുക്കുന്ന എന്തോ ഒരു ജോലിയാണ് എന്നാണ് കരുതിയത്. പക്ഷേ ഇപ്പോൾ ഇതൊക്കെ മാറി. എങ്കിലും കേന്ദ്ര സർക്കാർ ഇപ്പോൾ അടിമുടി ഇതിൽ പരിഷ്കരണം നടത്തി. ഈ പരിഷ്കരണം നടത്തിയപ്പോഴാണ് കേരള സർക്കാർ എത്ര കൊടുക്കുന്നു, കേന്ദ്ര സർക്കാർ എത്ര കൊടുക്കുന്നു, ഇതൊക്കെ തന്നെ സാധാരണക്കാരായ വീട്ടമ്മമാരടക്കം മനസ്സിലാക്കിയത്.
മനസ്സിലായി.
ഇനി വരാൻ പോകുന്നത് ഓരോ സർക്കാരിനും ഉണ്ടാകാവുന്ന അധിക ചെലവാണ്. ശരിക്കും സംസ്ഥാന സർക്കാർ പെട്ടുപോകുമോ?
സംസ്ഥാന സർക്കാർ പെട്ടുപോകുക എന്നുള്ളതിനേക്കാൾ ഞാൻ ഈ പദ്ധതിയെ വളരെ ബഹുമാനത്തോടെ കാണുന്ന ഒരാളാണ്. കാരണം 2004-ൽ UPA government ആദ്യം അധികാരം ഏൽക്കുമ്പോൾ അന്ന് അവിടെ അവരുണ്ടാക്കിയ ഒരു നാഷണൽ അഡ്വൈസറി കൗൺസിലുണ്ട്, സോണിയാഗാന്ധി ചെയർപേഴ്സൺ ആയിക്കൊണ്ട്. മൻമോഹൻ സിംഗിന്റെ സർക്കാർ വരുമ്പോൾ ആ സർക്കാർ സോണിയാഗാന്ധിയുടെ റിമോട്ട് കൺട്രോൾ എന്നൊക്കെ ആളുകൾ ആക്ഷേപിച്ചെങ്കിലും തീർച്ചയായും ആ നാഷണൽ അഡ്വൈസറി കൗൺസിലിൽ അതിൽ ഇടതുപക്ഷമൊക്കെ ഉണ്ട്. ആ ഇടതുപക്ഷമല്ല, അതിൽ വിദഗ്ധരുണ്ട് ഒരുപാട്. ഇപ്പൊ ജോൺ ഡ്രീസ് പോലെയുള്ള ആളുകൾ, അതുപോലെയുള്ള ആളുകളുണ്ട്. അവരൊക്കെ വളരെ ഇന്ത്യയിലെ ദാരിദ്ര്യത്തെക്കുറിച്ചും പട്ടിണിയെക്കുറിച്ചും ഏറ്റവും നന്നായി പഠിച്ചിട്ടുള്ള ആൾ ജോൺ ഡ്രീസ് ആണ്. അവരെ രൂപം കൊടുത്ത കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് RTI, നമുക്കറിയാം വിവരാവകാശ നിയമം അന്ന് അതിൻ്റെ ഭാഗമാണ്. രണ്ടാമതൊന്നാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി. അത് പല രൂപത്തിൽ മാറി അവസാനം 2009-ലാണ് അത് ഫോർമലൈസ് ചെയ്ത് ബില്ലായി വരികയും അത് കൊടുക്കുകയും ചെയ്തു. അതിനകത്ത് കുറേ തർക്കങ്ങളുണ്ട്. പക്ഷെ ആ പദ്ധതിയുടെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമീണ മേഖല വല്ലാതെ പലപ്പോഴും കാർഷിക പ്രശ്നങ്ങൾ കൊണ്ട് തകർന്നിട്ടുണ്ട്. അവിടേക്ക് പണം ഒഴുകി ചെല്ലുകയും വീടുകളുടെ എക്സ്പെൻസ് കൂടുകയും എക്സ്പെൻഡിച്ചർ കൂടുകയും അത് പൊതുവായി കമ്പോളത്തെ ഉയർത്തുന്നു, ജീവിത നിലവാരം ഉയർത്തുന്നു. 241 രൂപയാണ് ഒരു ദിവസത്തെ അവരുടെ വേതനം. കേരളത്തിലെ സ്റ്റാൻഡേർഡ് നോക്കുമ്പോൾ ആ വേതനം വളരെ ചെറുതാണ്.
അതെ,
പക്ഷെ അത് പറയുമ്പോൾ പോലും 241 രൂപ അവർക്ക് കിട്ടുന്നു. 12 കോടി 46 ലക്ഷം പേരാണ് ഇതിൽ എൻറോൾ ചെയ്തിരുന്നത് ഇന്ത്യയിലാകെ ഒരു ഘട്ടത്തിൽ. അതിൻ്റെ ഒരു ഘട്ടത്തിൽ അതിൽ 58% സ്ത്രീകളാണ്. ഒരു കാര്യം നമ്മൾ കാണേണ്ടത്, ഒരു വീട്ടിലേക്ക് സ്ത്രീക്ക് വരുമാനം കിട്ടുന്ന പുരുഷന് വരുമാനം കിട്ടുന്ന ഒരു വ്യത്യാസമുണ്ട്, പ്രത്യേകിച്ചും ഗ്രാമീണ മേഖലയിൽ, അല്ലേ? കാരണം സ്ത്രീക്ക് കിട്ടുന്ന വരുമാനം മുഴുവൻ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വരും, പുരുഷന് കിട്ടുന്ന വരുമാനത്തിൽ ഒരു പങ്ക് പോകും, അത് മദ്യം മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും.
ആവശ്യങ്ങൾക്ക് വേണ്ടി. അതെ,
അപ്പൊ സ്ത്രീകൾക്ക് വരുമാനം കിട്ടുക എന്നുള്ളത് ഇതിൽ 58% സ്ത്രീകളാണ് തൊഴിലുറപ്പ് പദ്ധതി.
ആ
നമ്മുടെ നാട്ടിൽ ഏതാണ്ട് 90% സ്ത്രീകളാണ്.
സ്ത്രീകൾ തന്നെയാണ്.
ഇതിൽ സംവരണമൊന്നും ഉണ്ടായിരുന്നില്ല, ബിലോ പോവർട്ടി ലൈൻ ഉണ്ടായിരുന്നില്ല, അങ്ങനത്തെ സംഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ 35% SC ST വിഭാഗത്തിൽപ്പെട്ടവരായി, സംവരണമൊന്നും ഇല്ലാതെ തന്നെ. അപ്പൊ നമ്മുടെ ഗ്രാമീണ മേഖലയിൽ ഒരു സ്ട്രാറ്റജി നമുക്ക് മനസ്സിലാവില്ല. ഞാൻ പറഞ്ഞത് ഇപ്പൊ കോവിഡ് കാലത്ത് ചില പഠനങ്ങൾ നടന്നിട്ടുണ്ട്. കോവിഡ് കാലത്ത് പല കുടുംബങ്ങളും നാട് വിട്ട് പോകാതിരുന്നത്, അവർക്ക് പോകാനും പറ്റില്ല, നിൽക്കാനും പറ്റില്ല, ഈ വരുമാനം കൊണ്ട് വേറെ വരുമാനമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇതുകൊണ്ട് മാത്രം കഴിഞ്ഞ, ഇപ്പൊ കർണാടകയിലൊക്കെ ഒരു സർവേ നടത്തിയിട്ടുണ്ട് അസീം പ്രേംജി പോലുള്ള യൂണിവേഴ്സിറ്റികൾ. അപ്പൊ അവർ പറയുന്നത് ഇതുകൊണ്ട് മാത്രം നാട് വിട്ടു പോകാതെ പട്ടിണി കിടക്കാതെ ജീവിച്ച ഒരു സംഗതിയാണ്. ഇതിന്റെ നേരത്തെ പറഞ്ഞതുപോലെ ഇതില് കൂലി 90% കേന്ദ്ര സർക്കാരും 10% സംസ്ഥാന സർക്കാരും. മെറ്റീരിയലായിട്ട് കൊടുക്കും, ചിലർക്ക് അരി ഒക്കെ ആയിട്ട് കൊടുക്കും. മെറ്റീരിയലായിട്ട് കൊടുക്കുന്നത് 75-25ആണ്. 75 കേന്ദ്രവും 20 സംസ്ഥാനവും. അപ്പൊ ടോട്ടൽ എടുത്തു കഴിഞ്ഞാൽ 90 10 അല്ലെങ്കിൽ അതിൻ്റെ അടുത്തേ വരുള്ളൂ. 90-10 മൊത്തം വരുള്ളൂ. മറ്റത് മുഴുവൻ അവരാണല്ലോ കൊടുക്കണേ.
അതെ അതെ.
അപ്പോൾ ഈ 10% സംസ്ഥാന സർക്കാരിന് ബർഡനുള്ളൂ. പിന്നെ അതിന്റെ പ്രചരണമൊക്കെ വേറെ ഇടതുപക്ഷം കൊടുക്കുന്നു എന്നല്ല. ഞാനിതിനെ ഇന്ത്യ മൊത്തമായിട്ടാണ് കാണുന്നത്. കാരണം ഇന്ത്യ മൊത്തമായിട്ട് നമ്മളിതിനെ കാണണം. കേരളത്തിൽ നിന്ന് മാത്രം ഇതിനെ കാണുമ്പോൾ ഒരു തകരാറുണ്ട്. കാരണം കേരളത്തിൽ ഉള്ളതിനേക്കാൾ ആവശ്യമുള്ളതാണ് ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ എന്നുള്ളത് നമ്മൾ ഇന്ത്യ മൊത്തം കാണുകയാണ്, ഇന്ത്യയുടെ ഗ്രാമത്തിനെ കാണും. ഇപ്പോ ഇതിന്റെ പേരിൽ നിന്ന് മഹാത്മാഗാന്ധി മാറി, അത് BJPയുടെ രാഷ്ട്രീയമാണ്. ഞാൻ അതിനെ ഒന്നും പറയുന്നില്ല, അത് അവരുടെ രാഷ്ട്രീയമാണ്. അത് വിട്, നമുക്ക് ആ ചർച്ച ആ തർക്കത്തിലേക്ക് ഇന്ന് വിടാം. റാം വന്നു, രാമൻ വന്നു, അതൊക്കെ വന്നോട്ടെ. ഞാൻ അതൊക്കെ ഒരുപാട് ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. പക്ഷെ പ്രധാന പ്രശ്നം, അടിസ്ഥാനപരമായി പുതിയ സ്കീമിൽ കുറെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ഇപ്പോൾ നോർത്ത് ഈസ്റ്റും ഹിമാചൽ പ്രദേശും അങ്ങനെയുള്ള ചില സ്ഥലങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലാ സ്ഥലത്തും 90-10 എന്നുള്ള സാധനം പോയി, 60-40.
സ്ത്രീകളുടെ 90%.
അല്ല, സ്ത്രീകളുടെ അല്ല, കേന്ദ്രത്തിന്റെ വിഹിതം 90-10 എന്നുള്ളത് 60-40.
ആ ആ 90 40 10 60 40.
ഇത് സംസ്ഥാനങ്ങൾക്ക്, സംസ്ഥാന സർക്കാരിന്റെ ബാധ്യത വളരെ കൂടുന്നു.
അപ്പൊ സംസ്ഥാന സർക്കാർക്ക് ബാധ്യത കൂടി.
ഒന്നാമത്തെ കാര്യം. അത് ഒരു വലിയ പ്രശ്നമാണ്. കാരണം പല സംസ്ഥാന സർക്കാർ, ഇപ്പൊ കേരളമൊക്കെ അറിയാലോ, കടത്തിന്റെ മുങ്ങി മുങ്ങി തകർന്നിരിക്കുക.
ആ
ഇനി ഇതിൽ നിന്ന് കാശുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയതിന്റെ നാലിരട്ടി പൈസ, ഈ MNREGക്ക് ഉണ്ടാക്കിയതിന്റെ നാലിരട്ടി പൈസ ഇപ്പോൾ VBG Ram എന്താണ് ഈ സാധനത്തിലേക്ക് വേണം, സർക്കാർ ഒപ്പിക്കണം.
സർക്കാർ ഒപ്പിക്കണം.
അതൊരു കാര്യം, അത് ഒരു വശം. പിന്നെ രണ്ട്, ഇതിൽ 100 ദിവസം 125 ദിവസമാക്കി എന്ന് പറയുന്നു.
ഉം.
അതൊരു നല്ല പോയിന്റാണ് ഒറ്റ നോട്ടത്തിൽ.
അതെ.
പക്ഷെ അതിന്റെ തകരാറെന്താ? അതിന്റെ തകരാറ്, ഞാൻ കാണുന്ന തകരാറ്, സെൻട്രൽ ഗവൺമെന്റ് പണം കുറയ്ക്കുകയും അവരുടെ അധികാരം കൂട്ടുകയും ചെയ്തു. ഒന്ന്, ഈ 100 125 പരമാവധിയാണ്.
ആ
ഇതെത്ര വേണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം സെൻട്രൽ ഗവൺമെന്റിന്, പ്രദേശം ഏതാണെന്ന് തീരുമാനിക്കാനുള്ള അവകാശം സെൻട്രൽ ഗവൺമെന്റിന്. അത് ഇതിലൊരു വലിയ പ്രശ്നം. ഞാൻ അതാണ് അതിൽ കാണുന്നത്, എത്ര വേണം. അങ്ങനെ ഇതൊരു യഥാർത്ഥത്തിൽ ഒരു ഗ്രാമത്തിലാണ് തീരുമാനിക്കേണ്ടത് എത്ര പേർക്ക് കൊടുക്കണം, ഗ്രാമസഭകളാണ് തീരുമാനിക്കേണ്ടത് എത്ര പേർക്ക് കൊടുക്കണം, ഏത് ഏരിയയാണ് വേണ്ടതെന്ന് ഗ്രാമസഭകൾ തീരുമാനിക്കണം. നമ്മളങ്ങനെയാണ് ഇതിനെ അങ്ങനെ കാണണം. ഇതിപ്പോ അങ്ങനെയല്ല. അപ്പൊ ഇതിന്റെ മൂന്നാമത്തെ ഒരു വിഷയം, ഇതിന്റെ പ്രധാന വിഷയം, ഇതുവരെ ഇത് സപ്ലൈ ഓറിയന്റഡ് ആയിരുന്നു, ഇപ്പൊ ഡിമാൻഡ് ഓറിയന്റഡ് ആയിരുന്നു. ഇപ്പൊ ഒരു പ്രദേശത്ത് ഇത്ര വേണം, ഇത്ര ആളുകൾക്ക് കൊടുക്കണം, അവർക്ക് കൊടുക്കുക എന്നുള്ളതായിരുന്നെങ്കിൽ അതിലിപ്പോ കള്ളത്തരമൊക്കെ ഉണ്ടാവും.
ഉം.
ഞാൻ പറയുന്നത് അതിലിപ്പോ പലരും തട്ടിപ്പൊക്കെ നടത്തും. നമ്മളോട് ഏത് സ്കീം നടത്തിയാലും തട്ടിപ്പുണ്ടാവും.
അതെ.
പക്ഷെ എത്ര തട്ടിപ്പ് നടത്തിയാലും അത് കണ്ടുപിടിക്കാനുള്ള സംവിധാനം അതിനകത്തുണ്ട്, AI സംവിധാനമൊക്കെ അതിനകത്തുണ്ട്.
ഉം.
എന്നിട്ടും അതില്ല. അത് നമ്മുടെ നാട്ടിലൊരു പ്രോജക്റ്റിന്റെ അഴിമതിയാണ്, അത് ഞാൻ വിടുന്നു, അത് നമുക്ക് കണ്ടെത്താം, ഗ്രാമീണ തലത്തിലൊക്കെ ഉണ്ട്. പക്ഷേ ഈ അഴിമതിയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇപ്പം ഇത്ര ആളുകൾക്ക് വേണം, അതിന് ഇത്ര ഫണ്ട് വേണം. ഒരു ഗ്രാമസഭ തീരുമാനിക്കുന്നു, ഞങ്ങളുടെ ഗ്രാമത്തിൽ ഇത്ര പേർക്ക് വേണം, അതിന് ഫണ്ട് വേണം.
ഉം.
അപ്പൊ എത്ര പേര് വേണം തീരുമാനിക്കുന്നത് താഴെ നിന്ന് മേലോട്ടാണ്. ഇപ്പൊ അങ്ങനെയല്ല, ഇതിലൊരു ക്ലോസ് അനുസരിച്ച് മേലിൽ നിന്ന് താഴോട്ടാണ് കേരളത്തിൽ എത്ര പേർക്ക് തൊഴിൽ കൊടുക്കണമെന്ന് കേന്ദ്രം തീരുമാനിക്കും.
തീരുമാനിക്കും.
അതിന് അവരുടെ ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡം എന്താണെന്ന് അവർ പറഞ്ഞിട്ടില്ല, ബില്ലിലില്ല. അപ്പൊ ആ മാനദണ്ഡം, അതിലൊരു ഡിസ്ക്രിഷണറി പവറുണ്ട്. കേന്ദ്രത്തിന് സംസ്ഥാനങ്ങളുടെ മേലൊരു ഡിസ്ക്രിഷണറി പവറുണ്ട്.
മേൽ
ഒന്ന്, എണ്ണത്തിൽ മാത്രമല്ല, ഏത് ഏരിയ ചെയ്യണം. ഇപ്പൊ മലപ്പുറം ജില്ലയിൽ ചെയ്യണ്ട എന്ന് നാളെ സെൻട്രൽ ഗവൺമെന്റ് തീരുമാനിച്ചാൽ മലപ്പുറം ജില്ലയിലേക്ക് ഈ ഫണ്ട് പോകില്ലേ?
അവിടേക്കൊന്നുമില്ല.
ഞാൻ പറഞ്ഞേ അവിടെ ഒരു പ്രശ്നമുണ്ട്. അതെങ്ങനെ സെൻട്രൽ ഗവൺമെന്റ് തീരുമാനിക്കണേ? അപ്പൊ ഇത് ഡിമാൻഡ് ഓറിയന്റഡ് അല്ല, സപ്ലൈ ഓറിയന്റഡ്. ഞങ്ങൾ ഇത്ര ഫണ്ട് തരും, എത്ര ഫണ്ട് കേരളത്തിന് തരും എന്ന് അത് സെൻട്രൽ ഗവൺമെന്റ് തീരുമാനിക്കും. അപ്പൊ എത്ര ഫണ്ട് കൊടുക്കുന്നത് അതിനനുസരിച്ചല്ലേ ആളെ കൊടുക്കാൻ പറ്റുള്ളൂ.
അത്രേ പറ്റുള്ളൂ.
മനസ്സിലായില്ലേ? മാത്രമല്ല 60% അവർ കൊടുക്കുള്ളൂ, ബാക്കി 40% സ്റ്റേറ്റ് ഉണ്ടാക്കണം. അപ്പൊ സ്റ്റേറ്റിന് മേൽ കൂടുതൽ ബാധ്യത വരികയും സ്റ്റേറ്റിന് ഇതിൽ നിയന്ത്രണമില്ലാതെ വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇത് ലോങ് ടൈമിൽ. ഇപ്പൊ ഗവൺമെന്റ് ഇപ്പൊ LDF വരാം, UDF വരാം, നാളെ BJP ഗവൺമെന്റും വരാം. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്. ഞാനതിന്റെ രാഷ്ട്രീയത്തിലേക്കല്ല പോകുന്നത്, ആ രാഷ്ട്രീയത്തിൽ നമുക്ക് വിടാം, കക്ഷി രാഷ്ട്രീയമൊക്കെ മാറി വരുമല്ലോ. പക്ഷേ ഈ തൊഴിലുറപ്പ് പദ്ധതി എന്ന് നമ്മൾ മുമ്പ് വിളിച്ചിരുന്ന പദ്ധതിയുടെ ലക്ഷ്യം, ആ ലക്ഷ്യം ഇവിടെ നിറവേറ്റാതെ പോകും എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഒരു ഭയം. കാരണം ഇത് ഈ തീരുമാനം മോളിൽ നിന്നാണെങ്കിൽ നമുക്കറിയാലോ, പല സംസ്ഥാനങ്ങളും അവരോട് കാണിക്കുന്ന അവഗണനയെക്കുറിച്ചുള്ളതുണ്ട്, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുണ്ട്, രാഷ്ട്രീയമുണ്ട്, ഒക്കെ ഉണ്ട്. അങ്ങനൊരു തർക്കം ഇതിൽ വരാൻ സാധ്യതയുണ്ട്. ഇത്തരം തർക്കങ്ങളാണല്ലോ നമ്മുടെ പല പദ്ധതികളെയും വട്ടത്തിലാക്കുന്നത്.
അതെ
ഞാൻ പറഞ്ഞേ, അങ്ങനെ ഒരു തർക്കം വരാൻ സാധ്യത. അപ്പൊ സംസ്ഥാനങ്ങൾ കൂടുതൽ പണം മുടക്കണമെങ്കിൽ കൂടുതൽ അധികാരം സംസ്ഥാനങ്ങൾക്ക് പോലും കൊടുക്കരുത്, ഗ്രാമസഭകൾക്ക് കൊടുക്കണമെന്ന അഭിപ്രായം എനിക്കുള്ളൂ. ഒരു ഗ്രാമസഭയ്ക്ക് കീഴിൽ നമ്മുടെ ശക്തമായ ജനകീയാസൂത്രണവും അധികാര വികേന്ദ്രീകരണമൊക്കെ ഉണ്ട്. നമ്മൾ ഇപ്പൊ ബെനിഫിഷ്യറി സെലക്ഷനൊക്കെ ഗ്രാമസഭയിലല്ലേ?
അതെ അതെ.
അതുപോലെ ഇന്ന വാർഡിൽ ഇത്ര പേരുണ്ട്, ഇന്ന വാർഡിൽ ഇത്ര പേരുണ്ട്, ഈ ലിസ്റ്റ് അനുസരിച്ച് കൊടുക്കുക. ഇതിൽ അഴിമതി ഉണ്ടെങ്കിൽ അന്വേഷിക്കാം, ഒരു തർക്കവുമില്ല. അഴിമതി ചോർച്ചയൊക്കെ ഉണ്ടെങ്കിൽ അന്വേഷിക്കാം. പണ്ട് നമ്മൾ ഇപ്പോ റേഷനിങ്ങിന്റെ കാര്യത്തിൽ അങ്ങനെയായിരുന്നല്ലോ.
അതെ.
പണ്ട് റേഷനിങ് കൊടുത്തതിൽ ഭയങ്കര അഴിമതി ഉണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവിടെ TDPS targeted PDS ആക്കി. ഏത് BPL, APL, ആ കാർഡ്, വെള്ളക്കാർഡ്, മഞ്ഞക്കാർഡ്, നീലക്കാർഡ് എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ അതിലുണ്ടാവുന്ന പ്രശ്നം എന്താ? ഇപ്പോ ആളുകൾ BPL, APL, BPL ആക്കാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുക. എല്ലാം ഇപ്പോ മുഖ്യമന്ത്രിയുടെ മുമ്പ് ഉമ്മൻചാണ്ടി ഇരുന്നപ്പോഴും ഇപ്പൊ ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ഇരിക്കുമ്പോഴും എന്താ സംഭവം? ഏറ്റവും കൂടുതൽ ഇപ്പൊ അപേക്ഷ ചെല്ലുന്നത് എന്തിനാണെന്നറിയോ? APL BPL ആക്കാൻ. കാരണം കാർഡ് മാറ്റി കിട്ടിയാൽ 25 കിലോ അരി, അങ്ങനത്തെ സൗജന്യങ്ങൾ.
മറ്റേ റേഷൻ സൗജന്യങ്ങൾ കിട്ടും.
അപ്പൊ പ്രശ്നം അത് യഥാർത്ഥത്തിൽ ഒരു ആ പ്രശ്നം ഇവിടെ ഇല്ലായിരുന്നു. അതൊന്നും അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇതിലില്ലായിരുന്നു. ഇപ്പൊ ഇനി അതൊക്കെ വരും. ഒരു തീരുമാനിക്കുക BPL മാത്രം കൊടുത്താൽ മതി. നമ്മളാണെങ്കിൽ അതിദാരിദ്ര്യം ഇല്ലാന്ന് തീരുമാനിക്കുകയും ചെയ്തു.
അതെ.
അപ്പോ അതിദാരിദ്ര്യം ഒന്നും ഇവിടെ ഇല്ലല്ലോ. അപ്പൊ പിന്നെ അതിദാരിദ്ര്യം ആ ആളുകൾക്ക് വേണ്ട, മറ്റാളുകൾക്ക് വേണ്ട. അങ്ങനെയൊക്കെയുള്ള ഇത് ഞാൻ കാണുന്നത് വീണ്ടും ഒരു തർക്കത്തിലേക്ക് ഈ പദ്ധതി പോവുകയും വളരെ ഞാൻ എൻ്റെ ദൃഷ്ടിയിൽ കഴിഞ്ഞ ഒരു 50 കൊല്ലത്തിനിടയ്ക്ക് ഈ ഗവൺമെന്റ് എടുത്തിട്ടുള്ള ഏറ്റവും നല്ല നയങ്ങളിലൊന്ന് ഇതാണ്. ഇപ്പൊ RTI പോലെ അല്ലെങ്കിൽ മറ്റേ ഭക്ഷ്യ സുരക്ഷാ നിയമം പോലെ അതിനേക്കാളൊക്കെ പ്രധാനമായി നമ്മുടെ ഗ്രാമീണ മേഖലയെ കോവിഡ് കാലത്തും ഫ്ലഡ് കാലത്തും പിടിച്ചു നിർത്തി, അതൊരു വലിയ കാര്യം തന്നെയാണ്.
പിടിച്ചു നിർത്തിയത്.
ഇപ്പൊ ഇതിൽ നഷ്ടം എന്ന് പറഞ്ഞില്ലേ ആളുകൾ, എനിക്കതിലാ തമാശ. ഇതിലിപ്പോ 50 ആൾ കൂടുതൽ മേടിക്കണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഓരോ വലിയ പദ്ധതികളിൽ ആയിരക്കണക്കിന് കോടി രൂപ ഒഴുകി പോവാണ്.
അതെ അതെ.
ഇവിടുത്തെ ഏറ്റവും വലിയൊരു പദ്ധതിയിൽ ഒഴുകിപ്പോയ പൈസ പോലും ഉണ്ടാവില്ല, ഇതിലാകെ നഷ്ടം. ആ പോവാണെങ്കിലും ലോക്കൽ നേതാക്കന്മാരൊക്കെ ആയിരിക്കും മേടിക്കണേ.
പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഇടത് സർക്കാർ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന പറഞ്ഞാൽ ഞങ്ങളാണ് നിങ്ങൾക്ക് ഈ തൊഴിൽ തരുന്നത്, ഞങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ സമരങ്ങളിൽ, ജാഥകളിൽ, മീറ്റിങ്ങുകളിലെല്ലാം ഇവരെ കൊണ്ടുപോവാണ്. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന പോലെ 40% എന്ന് പറയുമ്പോൾ സർക്കാർ ഒന്ന് പിന്നോട്ട് വരും. മറ്റേത് ഇവർക്ക് തൊഴിൽ ദിനങ്ങൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് പ്രക്ഷോഭത്തിന് മുമ്പിൽ വന്നാൽ ഇനിയിപ്പോൾ LDF സർക്കാർ ഇനി 3 മാസമോ 4 മാസമോ കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ഇലക്ഷൻ വരുന്നു. അപ്പോൾ ഈ തൊഴിലുറപ്പ് പദ്ധതി തന്നെ അങ്ങ് നിർത്തിയേക്കാം എന്ന രീതിയിലേക്ക് പോകുന്നു എന്നൊരു പ്രചരണം പോലും നടത്തിക്കൂടെ?
അല്ല, തീർച്ചയായിട്ടും ഉണ്ടാവാം. തീർച്ചയായും ഞാൻ പറഞ്ഞ അതൊക്കെ അതിന്റെ അപകടങ്ങൾ. ഇതിന്റെ ഞാനിത് ഇടതുപക്ഷം അവർ അത് ഏത് ഭരിക്കുന്ന ഗവൺമെന്റ് മിക്കവാറും എല്ലാ സ്ഥലത്തും ഇത് ഉപയോഗിക്കുന്നതിനെ ഞാൻ വിചാരിക്കണം.
അതെ
ഇടതുപക്ഷം കുറെ കൂടി ഓർഗനൈസ്ഡ് ആയിട്ട് ഉപയോഗിക്കും.
അതെ.
യഥാർത്ഥത്തിൽ ഇത് ഓർഗനൈസ്ഡ് ആയിട്ട് അവർ കുറച്ചുകൂടി ഓർഗനൈസ്ഡ് സംഘടനാ ശക്തിയുണ്ട്. അത് തെറ്റായൊരു കാര്യം തന്നെയാണ്. ഇതിപ്പോ ചർച്ച വരുമ്പോൾ 90-10 ആണെന്ന് നാട്ടിൽ ചർച്ച വരുമ്പോൾ അത് ആരായി പൈസ തരണേ എന്നുള്ളൊരു ചോദ്യമൊക്കെ, ആ ചോദ്യം അത്തരം ചർച്ചയൊക്കെ വരും.
ചോദ്യം വരും. അതെ അതെ.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞത് യാഥാർത്ഥ്യബോധത്തോട് ചർച്ചയല്ലേ, ആരാ കൊടുക്കണെന്ന്. ഇനിയിപ്പോ 60-40 ഞങ്ങളാണ് എന്ന് പറയാലോ.
ആ
അതിനേക്കാൾ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളരെ ഗുരുതരമായ അവസ്ഥയിലായിരിക്കുമ്പോൾ സംസ്ഥാനത്തിന് ഇതിനു വേണ്ടിയുള്ള പൈസ മുടക്കാൻ കഴിയുമോ? ഇവർക്ക് സാധ്യതയുണ്ടോ? നേരത്തെ ഇദ്ദേഹം പറഞ്ഞതുപോലെ അത് അങ്ങനെ ചെയ്യാൻ സാധ്യതയുണ്ട്, പൈസ വെട്ടിക്കുറയ്ക്കാൻ സാധ്യതയുണ്ട്. എന്നിട്ട് പറയും കേന്ദ്രം തന്നില്ല എന്ന് പറയും. ഇപ്പൊ കേരളത്തിൽ ഇത്ര പേർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ കേരളം പറയും അയ്യോ അത്ര പേർക്ക് കൊടുക്കണ്ട, നമുക്ക് കുറച്ച് കുറയ്ക്കാം, കാരണം നമ്മൾ പൈസ കൊടുക്കണ്ടേ, സംസ്ഥാനത്തിന്റെ വിഹിതം ഉണ്ടല്ലോ 40%.
ആ ആ.
അങ്ങനെ വരുമ്പോ എൻ്റെ ഭയം ഈ തർക്കത്തിൽ ആര് കൊടുക്കുന്നു, ആര് കൂടെ വിളിക്കുന്നു, ആര് മീറ്റിങ്ങിന് വരുന്നു എന്നുള്ള തർക്കത്തിൽ നമ്മൾ ഉണ്ടാകാൻ പോകുന്നത് ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല പദ്ധതികളുടെ ഒരന്ത്യമാണ്. അതാണ് ആ ഭയമാണ് എനിക്കുള്ളത്.
എന്ത് സംഭവിക്കുന്നുള്ളത് നമുക്കിനി വരും ദിവസങ്ങൾ അറിയാൻ പറ്റും. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.